ഹൈവേ യാത്ര ഇനി എളുപ്പമാകും. 3000 രൂപയുടെ ഫാസ്ടാഗ് അധിഷ്ഠിത ഫീസ് അടച്ചാൽ 200 യാത്ര ടോൾ ഫ്രീ. ദേശീയപാതകളിലെ ടോൾ പിരിവിന് ഫാസ്ടാഗ് അധിഷ്ഠിത വാർഷിക പാസ് സംവിധാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ്. 3000 രൂപ അടച്ച് ഒരു വർഷത്തെ യാത്ര അല്ലെങ്കിൽ 200 യാത്രകൾ അനുവദിക്കുന്നതാണ് വാർഷിക പാസ് സംവിധാനം. ഈ പദ്ധതി 2025 ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനത്തിൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് മന്ത്രി അറിയിച്ചത്. ദേശീയപാതകളിൽ ചെലവ് കുറഞ്ഞ ഒറ്റ സംവിധാനത്തിലൂടെയുള്ള യാത്ര, കാത്തിരിപ്പ് സമയം കുറയ്ക്കുക, തിരക്ക് ഒഴിവാക്കുക, ടോൾ പ്ലാസകൾക്ക് മുന്നിലെ തർക്കങ്ങൾ കുറയ്ക്കുക, കൂടാതെ രാജ്യത്ത് എവിടെയുമുള്ള ദേശീയപാതയിലൂടെ യാത്ര സാധ്യമാക്കുക എന്ന ലക്ഷ്യങ്ങളിലൂടെയാണ് ഈ പുതിയ സംവിധാനം തയ്യാറാക്കുന്നത്. എന്നാൽ കാറുകൾ, ജീപ്പുകൾ, വാനുകൾ തുടങ്ങിയ പ്രൈവറ്റ് നോൺ കൊമേഴ്ഷ്യൽ വാഹനങ്ങൾക്കാണ് തീരുമാനം ഗുണകരമാവുക. കേന്ദ്ര സർക്കാരിന്റെ രാജ്മാർഗ് യാത്ര ആപ്പുകളുടെ സഹായത്തോടെയോ NHAI അല്ലെങ്കിൽ Ministry of Road Transport and ഹൈവേസിന്റെ സൈറ്റിലൂടെയോ ലഭിക്കുന്ന ലിങ്ക് ഉപയോഗിച്ച് വൈകാതെ തന്നെ ഈ സൗകര്യം പ്രയോജനപ്പെടുത്താനുള്ള സംവിധാനം ഉറപ്പാക്കുമെന്നും മന്ത്രി എക്സിൽ പങ്കുവച്ച കുറിപ്പിലൂടെ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ 60 കിലോമീറ്റർ ഇടവിട്ട് ടോൾ പ്ലാസകൾ സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് ഉയരുന്ന ആശങ്കകൾ പരിഹരിക്കുന്നതിനാണ് ഈ നീക്കം. ലക്ഷക്കണക്കിന് സ്വകാര്യ വാഹനങ്ങൾക്ക് ഏറ്റവും മികച്ച യാത്ര ഈ സംവിധാനത്തിലൂടെ സാധ്യമാക്കും. 3000 രൂപയുടെ വാർഷിക പാസ് എടുക്കുന്ന വാഹനങ്ങൾക്ക് നാഷണൽ ഹൈവേകളിലും എക്സ്പ്രസ് ഹൈവേകളിലും അധിക നിരക്കുകൾ നൽകാതെ ഒരു വർഷത്തേക്ക് യാത്ര ചെയ്യാനാകുമെന്നാണ് സർക്കാർ അറിയിച്ചത്. എന്നാൽ വാർഷിക ടോൾ സംവിധാനം ആവശ്യമില്ലാത്തവർക്കായി നിലവിലെ ടോൾ പ്ലാസയിലെ നിരക്കിന് പകരമായി 100 കിലോമീറ്റർ 50 രൂപ എന്ന നിരക്കിൽ ടോൾ ഏർപ്പെടുത്താനുള്ള സംവിധാനവും സർക്കാർ പരിഗണിക്കുന്നുണ്ട്.